ആര്യയും സിബിനും ഇപ്പോഴും അവരുടെ ഹണിമൂൺ വേളയിലാണ്. ഹണിമൂൺ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇരുവരും. അതിനോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നുമുണ്ട്. ഇപ്പോൾ Khushi എവിടെയാണ് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഭൂരിഭാഗം പേരും എത്തുന്നത് എന്നാണ് Arya പറയുന്നത്. തൻ്റെ മകളെക്കുറിച്ച് ചോദിക്കാൻ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ്. ഖുഷിയെ ഇവരങ്ങ് ഏറ്റെടുത്തു കഴിഞ്ഞു. മകളിപ്പോൾ സ്കൂളിൽ പോകാനുള്ള തിരക്കിലാണ് എന്ന് പറയുന്നു. ഒരാഴ്ചയോളം ലീവ് എടുത്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവൾക്ക് സ്കൂളിലേക്ക് മടങ്ങിപ്പോകേണ്ട ആവശ്യമുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുന്നത് അല്ലെങ്കിൽ അടുത്ത സ്റ്റോറിയിൽ കാണുന്നത് ആര്യയുടെ Sibin അടുത്തിരുന്ന് ഖുഷിയെ വിളിക്കുന്നതാണ്. Arya വിളിച്ചില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും വിളിച്ച് അപ്ഡേറ്റ് ചെയ്യുകയാണ് ഇപ്പോൾ Sibin. Arya അമ്മയുടെ അടുത്താക്കിയിട്ടാണ് എപ്പോഴും ഖുഷിയെ പോകാറുള്ളത്. എന്തെങ്കിലും വർക്കുണ്ടെങ്കിൽ ദൂരേക്ക് ഖുഷിയെ കൊണ്ടുപോകാനാകില്ലെങ്കിൽ അമ്മയുടെ അടുത്താക്കും. അങ്ങനെ എപ്പോഴും വിളിക്കാറൊന്നുമില്ല. അങ്ങനെ പരാതിയുള്ളൊരു കുട്ടിയുമല്ല Khushi. തിരക്കിലായിരിക്കും അമ്മ എന്ന് മനസ്സിലാക്കി തന്നെയാണ് അവൾ നിൽക്കുന്നത്. പക്ഷേ Sibin അങ്ങനെയല്ല. മകളെ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും. എങ്ങനെയുണ്ടായിരുന്നു സ്കൂളെന്നും എല്ലാ വിശേഷങ്ങളും ചോദിക്കും. ആര്യയും സിബിനും ഒരുമിച്ച് ഇപ്പോൾ ഹണിമൂൺ ആഘോഷിക്കുകയാണെങ്കിൽ പോലും കുഞ്ഞിനെ വിളിച്ച് എല്ലാ കാര്യങ്ങളും ചോദിക്കുന്ന Sibin തന്നെയാണ് ഇപ്പോൾ വലിയ രീതിയിൽ കയ്യടി കൊടുക്കുന്നത്. എല്ലാവരും പറയുന്നുണ്ട് Sibin തൻ്റെ മകനെ അങ്ങനെ നോക്കാൻ സാധിച്ചില്ല, ഒരച്ഛനെന്ന നിലയിൽ മുഴുവൻ സമയം അവൻ്റെ കൂടെ നിൽക്കാൻ സാധിച്ചില്ല. അതെല്ലാം ഇപ്പോൾ ഖുഷിയെ നോക്കിയാണ് Sibin അത് തീർക്കുന്നത്. Arya ഇത്രയും നാളും നല്ലൊരമ്മയാണ് എന്ന് തെളിയിച്ചു. ആര്യയ്ക്ക് അതിനുള്ള അവസരമെല്ലാം കഴിഞ്ഞു, അത് തെളിയിച്ചതാണ്. അതുകൊണ്ട് ഇനി ഇതെല്ലാം Sibin തെളിയിക്കേണ്ട ഒരു കാര്യമാണ്. തനിക്ക് നല്ല അച്ഛനാകാൻ സാധിക്കുമെന്നാണ് Sibin ഇപ്പോൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ തവണയും ഇങ്ങനത്തെ വീഡിയോ തന്നെയാണ് പുറത്തു വരുന്നത്. പ്രേക്ഷകരും അത് ഏറ്റെടുക്കുന്നതും ഇത് തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന കാര്യവും ഇതിനെക്കുറിച്ച് തന്നെയുള്ള വാർത്തകളും ഏറ്റെടുക്കുകയാണെന്നും പറയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഓരോ തവണയും വാർത്തകൾ പങ്കുവെക്കുന്നത് പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന ചില കാര്യങ്ങൾ പ്രേക്ഷകർ മാത്രമാണ് ഏറ്റെടുക്കുന്നത്. ആര്യയുടെയും സിബിൻ്റെയും വിവാഹശേഷം ഏറ്റെടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ തന്നെയും ഇവരുടെ വിശേഷങ്ങൾ മുൻപും ഏറ്റെടുക്കാൻ വളരെയധികം ഇഷ്ടമായിരുന്നു. എന്നാൽ ഇപ്പോഴാണ് അതിനുള്ള കൃത്യമായ സമയം വന്നെത്തിയത് എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഇതിൻ്റെ വാർത്തകൾ ഓരോന്നോരോന്നും പങ്കുവയ്ക്കാൻ വളരെയധികം അവസരം കിട്ടാറുണ്ട്. പ്രേക്ഷകരും അത് ഏറ്റെടുക്കുന്നുണ്ട് എന്ന് പറയുന്നു. നിലവിൽ ഇപ്പോൾ ആര്യയുടെയും സിബിൻ്റെയും ഹണിമൂൺ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. രണ്ടുപേരും ഓസ്ട്രേലിയയിലേക്കാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും ഇത് നേരത്തെ കമ്മിറ്റ് ചെയ്തതാണ് എന്ന് ആര്യയും സിബിനും പറയുന്നുണ്ട്. ഇപ്പോൾ അത് ഹണിമൂണായി മാറി എന്നത് മാത്രം. വിവാഹം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം തന്നെ ഇങ്ങനൊരു വർക്ക് വരുമെന്ന് ഒരിക്കലും കരുതിയില്ല. വിവാഹം ഈ ദിവസത്തിലേക്ക് അടുത്തപ്പോൾ തന്നെയാണ് ഞങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായത്. ഇനി വളരെയധികം തിരക്കിലാണ് എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയാണ് മനസ്സിലായത്. ആര്യയും സിബിനും എല്ലാത്തിനെയും കുറിച്ചും തുറന്നു പറയുന്നുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഓരോ വിശേഷത്തെക്കുറിച്ച് പറയുമ്പോഴും ഖുഷിയെ എപ്പോഴും നോക്കുന്ന സിബിനെക്കുറിച്ച് പ്രേക്ഷകർ കണ്ടെത്തി തന്നെ പറയുന്നത്. പ്രേക്ഷകർക്കും അത് വളരെയധികം തന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.